RSSന്റെ സമ്പർക്ക് പ്രമുഖ് ജയകുമാർ എ. ഈ പേര് കഴിഞ്ഞ കുറച്ച് നാളുകളായി Kerala ത്തിൽ സജീവ ചർച്ചാ വിഷയമാണ്. മാധ്യമങ്ങളിലൊക്കെ അദ്ദേഹം ആരാണ് എന്നതൊക്കെ വാർത്തകൾ വന്ന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാവരുടെ മനസ്സിലും എ ജയകുമാർ RSS നേതാവ് എന്ന് കേൾക്കുമ്പോൾ തന്നെ ഓർമ്മ വരും. അദ്ദേഹമാണ് ADGP MR അജിത്കുമാറിന്റെ കൂടെ RSSന്റെ ജനറൽ സെക്രട്ടറി സർക്കാരിവാഹ് ദത്താത്രേയ ഹൊസബളയെ കാണാൻ വേണ്ടി പോയത്, രഹസ്യ സന്ദർശനം നടത്തിയത്. സ്വന്തം വാഹനം ഉപേക്ഷിച്ച് എ ജയകുമാറിന്റെ വാഹനത്തിലാണ് തൃശൂരിൽ കൂടിക്കാഴ്ച നടത്തിയത്. ഈ കൂടിക്കാഴ്ച തൃശൂർ പൂരം കലക്കുന്നതിന് വേണ്ടിയിട്ടാണ്, തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് എന്നാണ് ആരോപണം. അങ്ങനെ തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തി പോലീസ് അതിന് നേതൃത്വം കൊടുത്തു എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. തൃശൂർ പൂരം അലങ്കോലപ്പെടുത്തി സുരേഷ് ഗോപിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം ഒരുക്കാൻ അതിന് ADGP MR AJITHKUMAR കൂട്ടുനിന്നു എന്നതാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം. അത് സംബന്ധിച്ചാണ് ഇപ്പോൾ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നത്. ADGP MR Ajith കുമാറിനെതിരെ ഉയർന്നു വന്ന ആരോപണം, ആ ആരോപണം അന്വേഷിക്കുന്നത് DGPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ്. എന്നാൽ തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിനെ കുറിച്ചുള്ള അന്വേഷണം പ്രത്യേകം നടത്തണമെന്ന് DGP സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ ആവശ്യം സർക്കാർ അംഗീകരിച്ചിട്ടുമുണ്ട്. ഏത് തരത്തിലുള്ള അന്വേഷണമാണ് വേണ്ടത് എന്നത് തീരുമാനിക്കാൻ DGPയെ ചുമതലപ്പെടുത്തുകയാണ് ചെയ്തത്. നേരത്തെ തൃശൂർ പൂരം അലങ്കോലപ്പെട്ടതിനെക്കുറിച്ച് ADGP MR AJITHKUMAR ഒരു റിപ്പോർട്ട് സർക്കാരിന് കൊടുത്തിരുന്നു. ആ റിപ്പോർട്ട് സർക്കാർ തള്ളിക്കളയുകയാണ് ചെയ്തത്. MR അജിത് കുമാറിനെതിരെയാണ് ആരോപണം ഇപ്പോൾ വന്നു നിൽക്കുന്നത്. അദ്ദേഹം തന്നെ അന്വേഷിച്ചാൽ അതിൻ്റെ യഥാർത്ഥ വസ്തുത പുറത്തു വരില്ല എന്നതുകൊണ്ട് തന്നെയാണ്. അങ്ങ് തൃശൂർ പൂരം RSS നേതാവ് എ ജയകുമാർ ഒക്കെ Kerala ത്തിൽ അങ്ങ് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ RSS നേതാവ് എ ജയകുമാറിന്റെ Facebook പോസ്റ്റ് പുറത്തു വന്നിട്ടുണ്ട്. ADGP MR അജിത് കുമാറുമായി അടുത്ത സൗഹൃദമുള്ള നേതാവാണ്, RSS നേതാവാണ് എ ജയകുമാർ എന്നാണ് പറയുന്നത്. അതനുസരിച്ചാണ് എ ജയകുമാറിന്റെ കാറിൽ ദത്താത്രേയ ഹൊസബളയെ കാണാൻ MR AJITHKUMAR പോയത് എന്നാണ് വാർത്ത. അതോടൊപ്പം തിരുവനന്തപുരത്ത് റാമാധവിനെ കാണാനും ജയകുമാറിന്റെ കൂടെ MR AJITHKUMAR പോയിരുന്നു എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. അത്തരം ചർച്ചകളും നടക്കുന്നുണ്ട്. ഒരു വ്യവസായി കൂടി ഒന്നിച്ചുണ്ടായിരുന്നു എന്നും മുഖ്യമന്ത്രിയുടെ ഒരു അടുത്ത ബന്ധു കൂടി ഉണ്ടായിരുന്നു എന്നൊക്കെയുള്ള വാർത്തകളൊക്കെ ഇപ്പോൾ സജീവമായി Kerala ത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്, ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഘട്ടത്തിലാണ് ഈ ആരോപണങ്ങളിലെല്ലാം ഉൾപ്പെട്ട എ ജയകുമാറിന്റെ Facebook പോസ്റ്റ് പുറത്തു വരുന്നത്. അത് ഇങ്ങനെയാണ്: ഞാൻ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം CET Thiruvananthapuram കഴിഞ്ഞ് പൊതുപ്രവർത്തനം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൽ അർപ്പിച്ചിട്ട് 3.5 പതിറ്റാണ്ട് കഴിഞ്ഞു. ഞാൻ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം CET Thiruvananthapuram കഴിഞ്ഞ് പൊതുപ്രവർത്തനം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിൽ അർപ്പിച്ചിട്ട് 3.5 പതിറ്റാണ്ട് കഴിഞ്ഞു. നാഗപ്പൂരും ഡൽഹിയിലും ആയിരുന്നു ഏറിയ പങ്കും ചെലവഴിച്ചത്. വിദ്യാഭ്യാസവും ശാസ്ത്രവും സാങ്കേതിക വിദ്യയും ആയിരുന്നു എൻ്റെ പ്രവർത്തന മേഖല.
കഴിഞ്ഞ ആഴ്ചയിൽ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ സാറിന്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ ഫോണിലൂടെ ചോദിച്ചു, DGP ഓഫീസിൽ നിന്നും തെളിവെടുപ്പിനായുള്ള നോട്ടീസ് കിട്ടിയോ എന്ന്. തെല്ലൊരു ആശ്ചര്യത്തോടും എന്നാൽ നിസ്സംഗതയോടും എനിക്ക് ഇതിനെക്കുറിച്ച് അറിയില്ല എന്നറിയിച്ചു. പിന്നെ ചാനലുകൾ കാണുമ്പോഴാണ് DGP ഓഫീസിൽ നിന്നും RSS നേതാവ് എ ജയകുമാറിന് നോട്ടീസ് അയച്ച കാര്യം അറിയുന്നത്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിലെ മുതിർന്ന അധികാരികളെ പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥരും അനൗപചാരികമായി കാണുന്നതും ആശയങ്ങൾ പങ്കിടുന്നതും സംശയങ്ങൾ ദൂരീകരിക്കുന്നതും 1925 RSS തുടങ്ങിയ കാലം മുതലുള്ള സംവിധാനം ആണ്. സംഘത്തിന്റെ സാംസ്കാരിക ജൈത്രയാത്രയിൽ വന്നു കണ്ടവരുടെയും അങ്ങോട്ട് പോയി ആശയങ്ങൾ കൈമാറിയവരുടെയും ലിസ്റ്റ് എടുത്താൽ പ്രധാനമന്ത്രിമാർ, പ്രസിഡന്റുമാർ, സിവിൽ സർവീസുകാർ തൊട്ട് സാധാരണ മനുഷ്യർ വരെ പതിനായിരക്കണക്കിന് ആൾക്കാർ വരും. Kerala ത്തിൽ ആദ്യമായിട്ടല്ല ഒരു ADGP RSSന്റെ അധികാരിയെ കാണുന്നത്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. Kerala ത്തിൽ ആദ്യമായിട്ടല്ല ഒരു ADGP RSSന്റെ അധികാരിയെ കാണുന്നത്. ഇന്ന് സർവീസിൽ തുടരുന്ന എത്രയോ IPSകാരും IASകാരും എന്തിനേറെ ചീഫ് സെക്രട്ടറിമാർ വരെ RSS നേതൃത്വവുമായി സ്വകാര്യ സംഭാഷണങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. ഇതിൽ നിരവധി പേർ RSS കാര്യാലയങ്ങൾ സന്ദർശിച്ചിട്ടുള്ളവരാണ്. ഇവരുമായുള്ള സ്വകാര്യ സംഭാഷണങ്ങളിൽ നാടിൻ്റെ ഉയർച്ചയ്ക്കും നാട്ടുകാരുടെ വളർച്ചയ്ക്കും വേണ്ടി RSSന്റെ പങ്ക് നിർവഹിക്കാനുള്ള ഭാവാത്മക ചർച്ചകളാണ് നടക്കുക. എൻ്റെ പൊതുജീവിതത്തിൽ ഞാൻ ചെന്ന് കണ്ടവരുടെയും എന്നെ വന്നു കണ്ടവരുടെയും എന്നോടൊപ്പം വന്ന് സംഘ അധികാരികളെ കണ്ട മറ്റു ഉദ്യോഗസ്ഥന്മാരുടെയും ലിസ്റ്റ് തെരഞ്ഞു പോയാൽ അതിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും മതവിഭാഗങ്ങളിലും പെടുന്ന നൂറുകണക്കിന് നേതാക്കളുണ്ടാകും. അതിനൊക്കെ എനിക്ക് നോട്ടീസ് അയക്കാൻ തുടങ്ങിയാൽ ഇതിനായി ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് സർക്കാർ ആരംഭിക്കേണ്ടി വരും. RSS 1 ലക്ഷത്തോളം ശാഖകളുള്ള 40ഓളം മറ്റു സംഘടനകളിലൂടെ 20 കോടിയിലധികം അംഗങ്ങളുള്ള പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഭാവനാ സമ്പന്നരും ക്രിയാശേഷിയുള്ളവരുമായ നിസ്വാർത്ഥരായ ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും എല്ലാ കാലത്തും RSSുമായി സംവദിച്ചിരുന്നു. അത് തുടരുകയും ചെയ്യും. അതിനുശേഷം പ്രത്യേകമായി NB എന്നിട്ട് പറയുകയാണ്, 1. സമ്പർക്ക് പ്രമുഖ് എന്ന നിലയിൽ ഇനിയും പ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചകൾ തുടരും. നോട്ടീസ് കിട്ടിയാലും ഇല്ലെങ്കിലും കൂടിക്കാഴ്ചകളിലെ അന്തസാരം വഴിയെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടോളും എന്നാണ് പറഞ്ഞു വച്ചിരിക്കുന്നത്. നോട്ടീസ് കിട്ടിയാലും ഇല്ലെങ്കിലും കൂടിക്കാഴ്ചകളിലെ അന്തസാരം വഴിയെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടോളും എന്ന്. RSS 1 ലക്ഷത്തോളം ശാഖകളുള്ള 40ഓളം മറ്റ് സംഘടനകളിലൂടെ 20 കോടിയിലധികം അംഗങ്ങളുള്ള പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഭാവനാസമ്പന്നരും ക്രിയാശേഷിയുള്ളവരുമായ നിസ്വാർത്ഥരായ ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും എല്ലാ കാലത്തും RSSുമായി സംബന്ധിച്ചിരുന്നു. അത് തുടരുക തന്നെ ചെയ്യും എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട് എ ജയകുമാർ തൻ്റെ Facebook പോസ്റ്റിൽ. എന്ന് വെച്ചാൽ ADGP MR Ajith കുമാറുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അത് MR Ajith Kumar മാത്രമല്ല, നിരവധി IPS ഉദ്യോഗസ്ഥരുമായി ഇതുപോലെ RSS നേതാക്കൾ സ്വകാര്യ സംഭാഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്, നാടിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ടാണ്. നാടിൻ്റെ നന്മയും നാടിൻ്റെ വളർച്ചയും RSS ഉദ്ദേശിക്കുന്നത് RSS ഉദ്ദേശിക്കുന്ന നാടിൻ്റെ നന്മയാണ് എന്നർത്ഥം. എന്ന് വെച്ചാൽ സംഘപരിവാർ രാഷ്ട്രീയമാണ് അവർ നടപ്പാക്കുന്നത്. അതാണ് അവരുടെ നാടിൻ്റെ നന്മ എന്ന് കാണുന്നത്. അത് ഹിന്ദുത്വ രാഷ്ട്രീയത്തിൽ അടിയുറച്ച് നിൽക്കുന്നതാണ്. അതുകൊണ്ട് അത്തരം ചർച്ചകൾ നടത്തിയിട്ടുണ്ട് എന്ന് പറയാതെ പറയുകയാണ് RSSന്റെ സമ്പർക്ക് പ്രമുഖായ ജയകുമാറെ. എന്ന് വെച്ചാൽ ഉറപ്പിച്ചു പറയാം, MR Ajithkumar Dattatreya ഹൊസബളയെ കണ്ടിട്ടുണ്ട്, MR Ajithkumar Ram മാധവിനെ കണ്ടിട്ടുണ്ട്. അത് സ്വകാര്യ സംഭാഷണമാണ്. നിരവധി IPS ഉദ്യോഗസ്ഥർ, Kerala ത്തിൽ നിന്നുള്ള IAS IPS ഉദ്യോഗസ്ഥന്മാർ തന്നെ ഇതുപോലെ RSS നേതാക്കളുമായും സംബന്ധിച്ചിട്ടുണ്ട്, സ്വകാര്യ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറഞ്ഞു വെക്കുന്നത് എ ജയകുമാർ. എന്ന് വെച്ചാൽ ഒരു സംശയവും വേണ്ട, ചർച്ച നടന്നിട്ടുണ്ട് എന്നർത്ഥം. ഒരു അന്വേഷണത്തിൻ്റെയും ആവശ്യം ഇനിയില്ല. ഒരു അന്വേഷണവും ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതില്ല. ഇതാ ഞാൻ സമ്മതിക്കുന്നു, RSS നേതാവുമായി ADGP MR AJITHKUMAR ചർച്ച നടത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു വെക്കുകയാണ് എ ജയകുമാർ Facebook പോസ്റ്റിലൂടെ ചെയ്യുന്നത്. എന്ന് വെച്ചാൽ അദ്ദേഹം അത് സമ്മതിക്കുന്നു. ഈ ഫേസ്ബുക്കിൽ എവിടെയും, ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ എങ്ങും ഒരു തവണ പോലും MR Ajithkumar സന്ദർശിച്ചിട്ടില്ല, അദ്ദേഹവുമായി കണ്ടിട്ടില്ല എന്ന് പറയുന്നില്ല, അല്ലെങ്കിൽ ആ സന്ദർശനം നിഷേധിക്കുന്നില്ല. ഈ ആരോപണങ്ങൾ ഒന്നും അദ്ദേഹം നിഷേധിക്കുന്നില്ല. എന്ന് വെച്ചാൽ അത് നടന്നിട്ടുണ്ട് എന്ന് MR Ajithkumar കണ്ടിട്ടുണ്ട് എന്ന് പറയാതെ അദ്ദേഹം പറയുന്നത്. അതുമാത്രമല്ല, നിരവധി സന്ദർശനങ്ങൾ ഇതുപോലെ നടന്നിട്ടുണ്ട് എന്നാണ്. അക്കൂട്ടത്തിൽ ഇതും പെടും എന്നും പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട് എ ജയകുമാർ. എന്ന് വെച്ചാൽ സംശയം ഇനി വേണ്ട, ഇനി എന്തിനാണ് അന്വേഷണം? അത്തരം സന്ദർശനം നടത്തിയിട്ടുണ്ട്, ആ സന്ദർശനം നടത്തിയിട്ടുണ്ട് എന്ന് MR അജിത്കുമാറും അന്വേഷണം നടത്തുന്ന, അതല്ലെങ്കിൽ DGP ഇക്കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ മൊഴിയെടുത്തപ്പോൾ DGPയോടും വ്യക്തമാക്കിയിട്ടുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ട്, ചില സൂചനകളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. അത് വ്യക്തിപരമാണ് എന്നാണ് MR Ajithkumar മേലുദ്യോഗസ്ഥരെ DGPയെ അറിയിച്ചിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. എ ജയകുമാറും പറയുന്നത് അതൊരു സ്വകാര്യ സംഭാഷണമാണ് എന്ന്. അത്തരം ചർച്ചകൾ ഇനിയും നടത്തും, ഇനി മുമ്പ് നടത്തിയിട്ടുണ്ട്, അത് തുടരുക തന്നെ ചെയ്യും എന്ന് ഉറപ്പിച്ചു പറയുകയും ചെയ്യുന്നു എ ജയകുമാർ. എന്ന് വെച്ചാൽ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നർത്ഥം. ചർച്ചയിലെ വിഷയം എന്താണ് എന്ന് മാത്രമേ ഇനി അറിയാനുള്ളൂ, അത് നിങ്ങൾക്ക് പിന്നീട് ബോധ്യപ്പെട്ടുകൊള്ളും എന്നാണ് എ ജയകുമാർ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. RSSന്റെ അജണ്ടയ്ക്ക് അനുസരിച്ച് IAS IPS ഉദ്യോഗസ്ഥന്മാരെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയുള്ള ഇത്തരം ചർച്ചകൾ എല്ലാ കാലത്തും RSS നടത്തിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി MR അജിത്കുമാറുമായി നടത്തിയിട്ടുണ്ട് എന്നർത്ഥം. ഇനി നടപടി എന്ത് എന്ന് മാത്രമേ സർക്കാർ അറിയേണ്ടതുള്ളൂ. RSS നേതാക്കളുമായി ചർച്ച നടത്തിയത് കൊണ്ട് മാത്രം ഒരു IAS ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കാൻ കഴിയില്ല. അത് മറ്റൊരു നിയമപ്രശ്നമുണ്ടാക്കും. RSS നിരോധിത സംഘടന ഒന്നുമല്ല എന്നതുകൊണ്ട് തന്നെ. പക്ഷെ എന്താണ് ഉദ്ദേശം, അത് ചട്ടവിരുദ്ധമാണോ എന്നാണ് ഇനി അറിയേണ്ടത്. അത് മാത്രമാണ് ഇനി അറിയേണ്ടത്. അത് വിശദമായ അന്വേഷണത്തിൽ മാത്രമേ അറിയാൻ കഴിയുകയുള്ളൂ. അത്തരമൊരു അന്വേഷണം നടത്താൻ കഴിയുമോ എന്ന ചോദ്യവും അവശേഷിക്കുന്നുണ്ട്. എങ്ങനെ RSS നേതാക്കളുടെ മൊഴിയെടുക്കും എന്ന ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അത് എളുപ്പമുള്ള കാര്യമല്ല. ഇത് രഹസ്യ കൂടിക്കാഴ്ചയാണ് എങ്കിലും അത് ചട്ടവിരുദ്ധമായ എന്തെങ്കിലും ഉണ്ടോ എന്നത് മാത്രമേ പരിശോധിക്കാൻ കഴിയുകയുള്ളൂ. അത് പോലീസ് സേനയാണ് അത് വ്യക്തമാക്കുകയും ചെയ്യേണ്ടത്. ഏതായാലും നടപടി ഉണ്ടാകുമെന്ന് CPIM നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ഔദ്യോഗികമായി അറിയിച്ചിട്ടില്ല എങ്കിലും MR അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റും എന്ന് ഏതാണ്ട് ഉറപ്പാണ്. CPI നേതാക്കൾ തന്നെ അത് ശരിവെക്കുകയും ചെയ്യുന്നുണ്ട്. ബുധനാഴ്ചക്കകം തീരുമാനമുണ്ടാകും. ആ തീരുമാനത്തിന് ഒന്നുകൂടി ബലം കൊടുക്കുന്നതാണ് എ ജയകുമാറിന്റെ ഈ Facebook post.